നമ്മൾ മനുഷ്യർ നേരായ വഴിയിലൂടെയാണ് ജീവിച്ചു പോകുന്നത് എങ്കിൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമെന്ന് പറയുന്നു. നേരായ വഴിയിലൂടെ ജീവിച്ചു പോകുന്ന മനുഷ്യർക്ക് പിന്നെ ദൈവത്തിന്റെ അനുഗ്രഹം എന്തിനാണ്? നേരായ വഴിയിലൂടെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ നന്നായി ജീവിച്ചു പോകുക എന്നാണ് അർത്ഥം. അവിടെ പിന്നെ ദൈവത്തിന്റെ ഇടപെടൽ ആവശ്യമില്ല. നേരെ മറിച്ച് നമ്മൾ ശുദ്ധ പോകൃത്തരമെല്ലാം ചെയ്തിട്ട് ദൈവത്തെ ആരാധിക്കുകയും ദൈവത്തെ പൂജിക്കുകയും ദൈവത്തെ അനുഗ്രഹിക്കുകയും ഒക്കെ നമ്മൾ ചെയ്യുന്നു. നമ്മുടെ അനുഗ്രഹവും പൂജയും ആരാധനയും ദൈവത്തിന് ആവശ്യമുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഈ പൊരുത്തക്കേടുകൾ എങ്ങനെയാണ് പരിഹരിക്കുക? ഒറ്റ പോംവഴി മാത്രമേ ഉള്ളൂ. നമ്മൾ അന്യഥാ കാമം വെടിഞ്ഞ് മര്യാദാ മസനനായി ആഹാര നീഹാര നിദ്രകൾ കൃത്യമായി പാലിച്ചുകൊണ്ട് നമ്മൾ നന്നായി ജീവിച്ചു പോകുക. അപ്പോൾ പിന്നെ അവിടെ ദൈവത്തിന്റെ ആവശ്യവുമില്ല, ദൈവമെന്ന സങ്കല്പത്തിന്റെ പ്രസക്തിയുമില്ല. ദൈവം അപ്രത്യക്ഷനാകുന്നു. നമ്മൾ അന്യരോട് കരുണയും സ്നേഹവും ബഹുമാനവും ഉള്ളവരായി ആദരവോടെ ജീവിച്ചു പോകുക എന്നുള്ളതാണ് അതിനർത്ഥം.